ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഷഹബാസിലെ ആ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ന്യൂസാണ് ഇപ്പം നമ്മുടെ ഫോൺ മൊത്തം നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ ഫോണിലിപ്പോൾ ഓപ്പൺ ചെയ്ത് തന്നെ അല്ലേ ഫുള്ള് ഇതിനെക്കുറിച്ചിട്ടുള്ള ന്യൂസും കാര്യങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഷഹബാസിന്റെ മരണത്തിന് കാരണമായിട്ടുള്ള ആ ഒരു അഞ്ച് വിദ്യാർത്ഥിനികൾ, അവരെ എക്സാം എഴുതിക്കുന്നതിന്റെ പ്രതിഷേധം കാര്യങ്ങളായിട്ട് ഒരുപാട് ആളുകൾ അല്ലെ, ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട്. അവരെ എക്സാം എഴുതിക്കരുത് അല്ലേ, അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇതിനെ ചൊല്ലിയിട്ട് പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ ന്യൂസിലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഈ ഒരു ഷഹബാസ്, ആ ഒരു പൊന്നുമോൻ നമ്മളെ ഇടയിൽ നിന്ന് പോയി. ആ ഒരു കുട്ടിയുടെ മരണത്തിന് കാരണം ഈ ഒരു അഞ്ച് വിദ്യാർത്ഥിനികൾ മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ല. ആ ഒരു ഷഹബാസ് ഈ ഒരു ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടാവാനുള്ള ഒരു കാരണം ഈ ഒരു അഞ്ച് വിദ്യാർത്ഥിനികൾ മാത്രമല്ല. ഒരു പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഷഹബാസിനും അതിൽ പങ്കുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒരു പ്രശ്നത്തിലേക്ക് നമ്മുടെ അടുത്തൊക്കെ ഒരു പ്രശ്നം വരുന്നതും നമ്മളായിട്ട് ആ ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നത് രണ്ട് രണ്ടാണ് അല്ലേ. നമ്മളറിയാതെ ഒരു പ്രശ്നം നമ്മളെ അടുത്തേക്ക് വരുമ്പോഴാണ് നമ്മളത് എന്താ പറയുക അല്ലേ, നമ്മളൊട്ടും അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു കാര്യമാകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാകുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള ഒരു തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് കിട്ടുക തന്നെ വേണം. ഈ ഒരു കാര്യത്തിൽ ഷഹബാസിന്റെ ഒരു കാര്യത്തിൽ എന്ന് വെച്ചാൽ ഷഹബാസ് അങ്ങോട്ട് പോയതാണ്. ഉം അത് ഷഹബാസിന്റെ ഒരു സഹപാഠി, അതായത് അവന്റെ ഒരു സുഹൃത്തിന്റെ ഒരു ഒരു മെസ്സേജ് ഉണ്ട്. അത് വലിയൊരു മെസ്സേജ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതെനിക്ക് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ച് തരാൻ എൻ്റെ കയ്യിൽ വേറെ ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിലുള്ള ഒരു കാര്യം, ആ ഒരു ഉള്ളടക്കം, ആ ഒരു പയ്യൻ ഷഹബാസിന്റെ സ്വന്തം സുഹൃത്താണ് കേട്ടോ ഈ ഒരു കാര്യം പറയുന്നത്. അതിലുള്ള ഒരു കാര്യം എന്താണ് എന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അതായത് അതിൽ ആ പയ്യൻ പറയുന്നുണ്ട്, ഞാൻ ഷഹബാസിന്റെ കൂട്ടുകാരനാണ് എന്ന് എഴുതി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ ഒരു കുറിപ്പ് തുടങ്ങുന്നത്. അതിൽ പറയുന്നുണ്ട്, ഈ ഒരു പ്രശ്നം പ്രധാനമായിട്ടും ഉണ്ടാവുന്നത് ഒരു ട്യൂഷൻ സെന്ററിൽ നിന്നാണ് അല്ലേ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഒരു ട്യൂഷൻ സെന്ററിൽ നിന്നാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അതായത് ഇവിടെ ആദ്യം കുറെ കുട്ടികൾ പഠിക്കുന്ന ഒരു ട്യൂഷൻ സെന്റർ, ഒരുപാട് സ്കൂളിലുള്ള കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്. അവിടെ വെച്ചിട്ട് അല്ല എന്താ പറയാ, നമ്മൾ ലാസ്റ്റ് ആയിട്ട് എക്സാം എഴുതാൻ പോകുമ്പോൾ അവർ സ്കൂളിൽ അല്ല ആ ഒരു ട്യൂഷൻ സെന്ററിൽ നിന്ന് എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി പിരിച്ചുവിടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഒരു ഡി ജെ പരിപാടി സംഘടിപ്പിക്കുകയാണ് അവിടുത്തെ മാനേജ്മെന്റും കാര്യങ്ങളും എല്ലാവരും കൂടിയിട്ട്, സാർമാരും ടീച്ചർമാരൊക്കെ കൂടിയിട്ട്. അതിൽ അവിടെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുത്തു എന്നാണ് പറയുന്നത്. അവിടെ നമ്മുടെ ഷഹബാസ് പഠിക്കുന്നില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഷഹബാസ് ആ ഒരു ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്നേ ഇല്ല. പക്ഷെ അവർ ഷഹബാസിന്റെ സ്കൂളിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, കുറെ കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്, ഇവനറിയുന്ന കുറെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പരിപാടിയിൽ കുറെ ഡാൻസും കാര്യങ്ങളിലൊക്കെ ഇടയിൽ രണ്ട് കുട്ടികൾ ഇതുപോലെ ഡാൻസ് കളിക്കുമ്പോൾ അവര് പാട്ട് ഇടയ്ക്ക് വെച്ചിട്ട് സ്റ്റോപ്പായി. അപ്പൊ സ്റ്റോപ്പ് ആയപ്പോൾ ഓപ്പോസിറ്റ് കുറെ കുട്ടികളുണ്ടാവുമല്ലോ, അപ്പൊ അവര് പോകും. അത് സ്വാഭാവികമായിട്ട് എല്ലാ സ്ഥലത്തും നടക്കുന്ന ഒരു കാര്യം. നമ്മുടെ സ്കൂളിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ ടീം പരിപാടി എന്തെങ്കിലും അവതരിക്കുമ്പോൾ പെട്ടെന്ന് ഓഫായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏത് കുട്ടികളായാലും കൂവും. അതിലിപ്പോ നമുക്ക് ആരെയും തെറ്റ് പറയാൻ പറ്റില്ല, ആരായാലും കൂവും. അത് കാണുന്ന പലരും നമ്മളെ ഇടയിൽ ഇരുന്നിട്ട് കൂവുന്ന ആളുകളും അല്ലെങ്കിൽ നമ്മൾ തന്നെ ചിലപ്പോൾ കൂവിയിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്, കൂവുന്നതും കൈയടിക്കുന്നതൊക്കെ. അത് നമ്മൾ ഒരിക്കലും നമുക്ക് വേണ്ടെന്നൊന്നും പറയാൻ പറ്റാത്തൊരു കാര്യം. അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പൊ കൂവി, പിന്നെ ആ ഒരു കൂവലിന്റെ പേരിൽ പിന്നെ അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിന്റെ പേരിൽ കുറച്ച് ടീംസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റേജിന്റെ ബാക്കിൽ നിന്നിട്ട് അടിയായി. അതായത് സത്യം പറഞ്ഞാൽ രണ്ട് സ്കൂളുകൾ സ്കൂളുകളാണ് ഇതിന്റെ പേരിൽ അടി നടക്കുന്നത്.
അപ്പോ ഈ എന്താ പറയാ ട്യൂഷൻ സെന്ററിലെ സാർമാരും ടീച്ചർമാരൊക്കെ അപ്പൊ തന്നെ അത് ഒഴിവാക്കി വിട്ടിട്ട് ആ പിള്ളേരെ അവരവരുടെ വീട്ടിൽ കൊണ്ടാക്കി എന്നൊക്കെയാണ് ആ ഒരു ട്യൂഷനിലെ ഒരു സാറ് പറയുന്ന ഒരു കാര്യമുണ്ട്, ന്യൂസിലൊക്കെ ഉണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ഇങ്ങനെ പിള്ളേരൊക്കെ ടീച്ചർമാര് സാർമാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ പിന്നീട് ആ ഒരു പ്രശ്നം അവിടെ കഴിഞ്ഞ് എന്നാണ് എല്ലാവരും വിചാരിച്ചത്. ഇവർ ഈ ട്യൂഷൻ സെന്ററിലെ ആളുകൾ മെയിനായിട്ട് അത് അവരുടെ വീട്ടിൽ അറിയിച്ചിട്ടില്ല കേട്ടാ. ഇങ്ങനെ ഒരു പ്രശ്നം നടന്നു എന്നുള്ളത് വീട്ടിൽ പറഞ്ഞിട്ടില്ല, കുട്ടികളുടെ വീട്ടിൽ പറഞ്ഞിട്ടേ ഇല്ല. അവര് കുട്ടികളെ അവരെ വീട്ടിൽ കൊണ്ട് പോയി ഡ്രോപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ അഞ്ച് കുട്ടികളെയും അവർ തന്നെയാണ് വീട്ടിലൊക്കെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്ത് ടീച്ചർമാർ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നം നടന്ന കാര്യം സ്കൂളിൽ പറയുന്നില്ല, അല്ല വീട്ടിൽ പറയുന്നില്ല. അങ്ങനെ ആ പ്രശ്നം അവിടെ കഴിഞ്ഞു. പിന്നീട് ഇവർ രണ്ട് തമ്മിൽ സ്കൂളുകൾ തമ്മിലായിരുന്നു പ്രശ്നം. അപ്പൊ ഈ രണ്ട് സ്കൂളുകളിലെ കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാശിയായി. എൻ്റെ സ്കൂളിലെ കുട്ടികളാണ് വലുത്, നിന്റെ സ്കൂളിലെ കുട്ടികളാണ് വലുത് എന്നുള്ള ഒരു വാശി തമ്മിലായി. അപ്പൊ ഷഹബാസ് ഈ ഒരു ട്യൂഷൻ സെന്ററിൽ ഇല്ലായിരുന്നു എന്നല്ല പറയുന്നത്. പക്ഷേ ഷഹബാസിന്റെ കൂട്ടുകാർ ഷഹബാസിനോട് പറയാണ് നമ്മുടെ സ്കൂളാണ് വലുത്, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികളാണ് വലുത് എന്ന് നമുക്ക് അവരെ കാണിച്ചു കൊടുക്കണം, നമുക്ക് അവരെ പോയിട്ട് കുത്തണം എന്നൊക്കെയുള്ള ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ ഇവർ തമ്മിൽ ഉണ്ടാവൽ തുടങ്ങി, സ്കൂളിലെ പിള്ളേർ തമ്മിൽ. അപ്പൊ ഷഹബാസ് അത് കേട്ടപ്പോ ഷഹബാസിനും തോന്നാണ് ആ ഞാനും അതിൽ വേണം, അല്ലെങ്കിൽ ഞാനും തല്ലുകൂടാൻ വേണ്ടി പോവുകയെന്ന് ഷഹബാസ് തന്നെ തീരുമാനിച്ച ഒരു കാര്യമാണ്, അവനും അടിക്കാൻ പോണമെന്ന്. അപ്പൊ ഈ രണ്ട് അപ്പൊ ഈ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഷഹബാസിന്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട് നീ പോവണ്ട, അവർ തമ്മിലുള്ള പ്രശ്നമല്ല, നീ ഇതിലൊന്നും ഇടപെടണ്ടെന്ന് ഈ കൂട്ടുകാരൻ ഷഹബാസിനോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അതൊന്നും നമ്മുടെ ഷഹബാസ് കേട്ടില്ല. ഉം എന്താ പറയാ, നമുക്ക് മരണം വന്ന് വിളിക്കുമ്പോൾ നമ്മൾ എങ്ങനെയായാലും ആ ഒരു വഴിക്ക് പോകും എന്ന് പറയണ പോലെ ഈ ഒരു സുഹൃത്ത് ഷഹബാസിനെ ഉപദേശിക്കുന്നുണ്ട് നീ പോവരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും കേൾക്കാതെ ഷഹബാസ് പോവുകയാണ് ചെയ്തത്. ഉം അപ്പൊ ഈ ഒരു സ്കൂളുകൾ തമ്മിലുള്ള പ്രശ്നം, അതായത് ഞാനാണ് വലുത് നീയാണ് വലുത് എന്നുള്ള കുട്ടികൾക്കിടയിലുള്ള ഒരു ഈഗോ, ആ ഒരു ഈഗോയാണ് ഇന്ന് ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, നമുക്ക് ആ ഒരു അഞ്ച് കുട്ടികളെ മാത്രം കുറ്റം പറയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് അവർ ചെയ്ത തെറ്റുകൾ ഒരിക്കലും ന്യായീകരിക്കല്ല കേട്ടാ, അത് ഞാൻ പറയുന്നുണ്ട്, അതിലേക്ക് പറഞ്ഞു തരാം. അപ്പൊ ഈ ഒരു ഷഹബാസ് എന്ന് പറയുന്ന ഒരു കുട്ടി അവനായിട്ട് തന്നെ അവന്റെ മരണത്തിലേക്ക് പോയൊരവസ്ഥയാണ് അല്ലെ. ഒരു പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, അന്ന് അവന് അവന്റെ അവൻ വിചാരിക്കുകയാണ് ഞാൻ എന്തിനാ പോണല്ലേ, അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു മാനസികാവസ്ഥ അവന് തോന്നുകയെന്നുണ്ടെങ്കിൽ ഇന്ന് അവൻ നമുക്കിടയിൽ ജീവിച്ചിരിപ്പുണ്ടായേനെ. പക്ഷെ അവൻ ചിന്തിച്ചൊരു കാര്യം എന്താ, ഞാനും പോയി പ്രശ്നം ഉണ്ടാക്കട്ടെ എന്നാണ് അവൻ ചിന്തിച്ചത്. അല്ലാതെ ഞാൻ ഇതിൽ നിന്ന് ഒതുങ്ങി നിൽക്കട്ടെ എന്നുള്ള ഒരു മൈൻഡ്, ആ ഒരു ബോധം ആ ഒരു കുട്ടിക്ക് തോന്നിയില്ല. അങ്ങനെ ഇവര് പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് വെച്ചിട്ട് അടി നടന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമിലെ കുട്ടികള് അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, ഇവര് കുറച്ചും കൂടി കുറെ ആളുകളുണ്ട്, അപ്പൊ അവരെ കൊണ്ട് ഇവരെ തല്ലാനുള്ള ഒരു കെൽപ്പില്ല എന്ന് കരുതിയിട്ട് ഇവര് വേറെയും മുതിർന്ന ആളുകളെയും കൂട്ടുപിടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഷഹബാസിന്റെ മരണത്തിന് കാരണക്കാരായ കുട്ടികളുണ്ടല്ലോ, അവര് മുതിർന്ന ആളുകളെയും കൊടുന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അത് ആരാണ് എന്താണെന്നൊന്നും ഇതുവരെ പോലീസിന് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷെ നമുക്ക് മുന്നിൽ ആ വിവരങ്ങളൊന്നും വിട്ടിട്ടില്ല. ആദ്യം ഒരു സ്ഥലത്ത് വെച്ചിട്ട് അടി ഉണ്ടായി, പിന്നെ അവിടുന്ന് ആളുകളൊക്കെ കൂടി ഒത്തുതീർപ്പാക്കിയിട്ട് അവർ വേറൊരു സ്ഥലത്ത് വെച്ച് അവിടെ ഒരു മോളിന്റെ ഒരു മാളിന്റെ അടുത്ത് ഒരു ഫ്രണ്ടിൽ നിന്നിട്ടൊക്കെ വീണ്ടും അടി ഉണ്ടായി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെയാണ് ഈ ഒരു കൂട്ടുകാരൻ പറയുന്ന ഒരു കാര്യം, ആ ഒരു മെസ്സേജിൽ പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു പയ്യൻ എന്താ പറയാ, ഷഹബാസിന്റെ കൂട്ടുകാരൻ അത്രയും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു നീ ഇതിന് പോകരുത് എന്ന്. എന്നിട്ട് ഷഹബാസ് എന്താ പറയാ അതിന് പോയിണ്ടായിരുന്നു. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം, ഇപ്പൊ നമ്മുടെ ഷഹബാസിന്റെ സ്ഥാനത്ത് ഈ അഞ്ചു കുട്ടികളിൽ ഒരാളാണ് മരണപ്പെട്ടത് എന്നൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്കാം. അപ്പോഴും അല്ലെ നമ്മൾ തെറ്റാരുടെ ഭാഗത്താണ് അപ്പൊ നമ്മൾ പറയാ. അപ്പൊ നമ്മൾ പറയേണ്ട അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒന്നാമത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ വ്യവസ്ഥ, പിന്നെ നമ്മുടെ കുട്ടികളുടെ ഒരു മെന്റലായിട്ടുള്ള ഒരു അവസ്ഥ. ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാരണക്കാരാണ് പ്രധാനമായിട്ടും. ഒന്ന് നമ്മൾ പേരൻസ് തന്നെയാണ്. സത്യം നമ്മളൊന്നും ചിന്തിച്ചു നോക്കാം, നമ്മുടെ കുട്ടികളുടെ നമ്മുടെ കുട്ടികളെ വളർത്തി കൊണ്ടുവരിക, നമ്മളിപ്പോ പ്രസവിച്ച് മക്കളെ, അത് മാത്രമല്ല നമ്മുടെ കടമ. നമ്മൾ നമ്മൾ പ്രസവിക്കുന്ന കുട്ടികളെ നല്ല രീതിയിൽ വളർത്തി കൊണ്ടുവരിക എന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒരു പേരൻസിന്റെ ഏറ്റവും വലിയൊരു കടമ. ഏഹ് പിന്നെ നമ്മുടെ നിയമത്തിന്റെ വ്യവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കില്ലേ. നമ്മുടെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എന്താണ് പഠിപ്പിച്ചു തരുന്നത്? നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല, നമുക്ക് കൂളായിട്ട് കുറച്ച് കൊല്ലത്തെ ശിക്ഷ അനുഭവിച്ചിട്ട് സുഖമായിട്ട് നടക്കാം എന്നുള്ള ഒരു ചിന്താഗതിയാണ് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. ഏഹ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സാവാത്ത നമുക്ക് എന്ത് തെറ്റും ചെയ്യാം. എനിക്ക് പതിനെട്ട് വയസ്സായിട്ടില്ലെങ്കിൽ എനിക്ക് എന്ത് തെറ്റും ചെയ്യാം, എനിക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം, ആരെ വേണമെങ്കിലും ഉപദ്രവിക്കാം, എൻ്റെ മേലെ ഒരു കേസും വരില്ല എന്നുള്ള ആ ഒരു ധൈര്യമാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ നമുക്കൊക്കെ ഇടയിൽ തരുന്നത് നമ്മുടെ നിയമം. നമ്മുടെ ഈ നിയമം ഉണ്ടല്ലോ, ഇത് പൊളിച്ചെഴുതുക തന്നെ വേണം. എങ്കിലാണ് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ കുറയുള്ളൂ. അല്ലാണ്ടത് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മയക്കുമരുന്നുകൾ, ഇതിൻ്റെയൊക്കെ അളവുകൾ കുറയല്ലാതെ, അല്ലെങ്കിൽ ഇത് അളവുകൾ കുറയാന്നല്ല, ഇതൊന്നും പറ്റ നമ്മുടെ നാട്ടിൽ നിർത്തലാക്കാതെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഒരു കാലത്തും അവസാനിക്കില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം നമ്മുടെ നാട് അവസാനിക്കും, അതാവും നാളെ ഉണ്ടാവുക. അപ്പൊ നമ്മുടെ നിയമവ്യവസ്ഥക്ക് എന്തായാലും അത് പൊളിച്ചെഴുതി കറക്റ്റായിട്ട് വേറൊരു നിയമം കൊണ്ടുവരണം. ഉം. കാരണം ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാല്, ഇപ്പൊ ഞാൻ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഞാനത് ആലോചിക്കണം, ഞാൻ ഈ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും വലിയൊരു ശിക്ഷ കിട്ടും. ആ ഒരു പേടി നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു തെറ്റും ചെയ്യാൻ പോവില്ല. ഇതിപ്പോ ആ കുട്ടികളുടെ മനസ്സിലുണ്ടാവും. അവര് തീർച്ചയായിട്ടും ന്യൂസും കാര്യങ്ങളൊക്കെ കാണുന്ന കുട്ടികളാവും, അവർക്കും അറിയുന്നുണ്ടാവും പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്ത് ശിക്ഷയാണ് കിട്ടുക എന്ന് തീർച്ചയായിട്ടും അവർക്കും അറിയുന്നുണ്ടാവും. അപ്പൊ നമ്മളിങ്ങനെ കുട്ടികളെ കുട്ടികളല്ലേ കുട്ടികളല്ലേ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ മാറ്റി നിർത്തുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ ശരിക്കും അവർ വലിയ വലിയ ക്രിമിനലുകളാവുകയാണ്. നമ്മുടെ നിയമം തന്നെ അവരെ ഭാവിയിൽ ഒരു ക്രിമിനലാക്കിയിട്ട് വളർത്തുകയാണ്. ഇപ്പൊ ഇന്ന് അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ കിട്ടിയാലാണ് നാളെ ആ ഒരു തെറ്റ് നമ്മൾ ചെയ്യാതിരിക്കുള്ളൂ അല്ലെ. ഇപ്പൊ കുറെ ആളുകൾ പറയുന്നുണ്ട് അവരെ എക്സാം എഴുതിക്കരുത്, ഉം അല്ലെങ്കിൽ അവർ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടികളാണ് എന്നുള്ള പരിഗണന കൊടുക്കാതെ അവരെ ട്രീറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് വേണം. കാരണം നമ്മുടെ നാട്ടിൽ പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെ നമ്മൾ എന്ത് ചെയ്താലും ഉള്ള തെറ്റ്, അല്ലെങ്കിൽ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും നമുക്ക് ഇന്ന ശിക്ഷയല്ലേ കിട്ടുള്ളൂ എന്നുള്ള ഒരു ആ ഒരു ബോധം കൊണ്ടാണ് ഏറെ തെറ്റുകൾ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു എന്ത് തെറ്റ് ചെയ്താലും ആർക്കായാലും ഒരേ ശിക്ഷ ശിക്ഷ കിട്ടണം എന്നുള്ള ഒരു നില വരണം. കാരണം നമ്മൾ കുട്ടികളാണ് എന്ന് കരുതുമ്പോൾ ഒരു കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തിയാണോ ഇപ്പൊ ഇവർ ചെയ്തിട്ടുള്ളത്, അതുകൂടി നമ്മളൊന്ന് ചിന്തിക്കുക. പിന്നെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ കുട്ടികളല്ലേ എന്ന് കരുതിയിട്ട് അവർ വിടുമ്പോൾ വലിയ വലിയ തെറ്റുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മുതിർന്ന ക്രിമിനലുകളുണ്ടല്ലോ, അവർ ഈ ഒരു കുട്ടികളെ മുതലെടുക്കും. അവർ ഈ ഒരു മുതലെടുത്തിട്ട് ആ ഇവർ ഈ കുറ്റം എനിക്ക് ചെയ്യാൻ, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കുറ്റം ഈ ഒരു കുട്ടികളെ വെച്ച് ചെയ്യിപ്പിക്കാം എന്നുള്ള ഒരു ചിന്താഗതിയിലൊക്കെ പല ക്രിമിനൽ ക്രിമിനലുകളും ഇത് ചിന്തിച്ചെന്ന് വരാം. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മൾ ഈ ഒരു തെറ്റിന് കാരണമെന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ കുട്ടികളെ മാത്രം നമുക്ക് പൂർണ്ണമായിട്ടും തെറ്റ് പറയാൻ പറ്റില്ല. നമ്മൾ പേരൻസ്, നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ, ഇത് രണ്ടും നമ്മുടെ കുട്ടികളെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് അല്ലെ? നമ്മൾ വളർത്തുന്ന ഒരു കുട്ടി, ആ ഒരു കുട്ടിയിൽ ഒരു ചെറിയ ചലന വ്യത്യാസം ഉണ്ടായി കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാവണം യഥാർത്ഥ ഒരു പാരന്റ് എന്ന് പറയുന്നത്. അത് അച്ഛനായാലും അമ്മയായാലും ഒരാൾക്ക് മാത്രമായിട്ട് ആ ഒരു ഇത് വിട്ടുകൊടുക്കരുത്. അച്ഛനക്കായാലും അമ്മക്കായാലും നമ്മുടെ കുട്ടിയിൽ ഒരു ചെറിയ ഭാവവ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് പെൺകുട്ടിക്കായാലും ആൺകുട്ടിക്കായാലും അത് കണ്ടുപിടിക്കാനുള്ള അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമുക്ക് വേണം അല്ലെ? നമ്മുടെ കുട്ടികളെ നമുക്കല്ലാതെ മറ്റാർക്കാണ് അറിയാം. ഇപ്പൊ ഈ ഒരു കുട്ടികളുടെ ഒരു ഇത് സത്യമായിട്ടും അവർ വളർന്നു വന്ന ഒരു സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് അവർ ആ ഒരു പ്രശ്നത്തിലേക്ക് പോയത്. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഈ ഒരു അഞ്ച് നമ്മുടെ ഷഹബാസ് അടക്കം ആ ഒരു കുട്ടി ആ ഒരു തെറ്റിലേക്ക് ഇറങ്ങിപ്പോയത് കാരണമല്ലേ ഇന്ന് അവൻ ഈ ഒരു ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടായത്. അപ്പൊ അവന് വളർന്നു വന്നൊരു സാഹചര്യം ഒന്ന് ചിന്തിച്ചു നോക്ക്. അവന്റെ ഉപ്പയും ഉമ്മയും നമ്മളൊരു തെറ്റ് ചെയ്യരുത് മകൻ മോനെ, അല്ലെങ്കിൽ നമ്മളൊരു തെറ്റ് ചെയ്യരുത്, ആ ഒരു തെറ്റ് നമ്മൾ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചാലാണ്. അപ്പൊ ആ ഒരു ഫ്രണ്ട്സുകൾ അവനെ വിളിക്കുമ്പോൾ അവന് മനസ്സിലാവണം, ഞാൻ ആ ഒരു തെറ്റ് അതിലേക്ക് പോകരുത്, അല്ലെങ്കിൽ എൻ്റെ ഉപ്പയും ഉമ്മയും എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഏഹ് നമ്മൾ എന്തിനാണ് തെറ്റിലേക്ക് പോകുന്നത്, ഞാൻ പഠിക്കേണ്ട പ്രായമാണ്, ഞാൻ പഠിച്ച് കളിച്ച് എൻ്റെ സ്കൂ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് തിരിച്ചു വരാം, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരേണ്ട പ്രായമാണ്. ഈ ഒരു പ്രായത്തിൽ ഞാൻ ഒരു പ്രശ്നത്തിലേക്ക് പോകരുത് എന്ന് ആരാണ് അവന് പറഞ്ഞു കൊടുക്കേണ്ടത്? തീർച്ചയായിട്ടും നമ്മൾ പേരൻസ് തന്നെയാണ്. നമ്മുടെ മക്കളൊരു തെറ്റിൽ പോയി ചാടുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചിന്തിക്കുക അത് അവരുടെ മാത്രം തെറ്റാണോ എന്ന്. തെറ്റ് ചെയ്യുന്ന മക്കളുടെ പിന്നിൽ അത് പറഞ്ഞു കൊടുക്കാത്ത പേരൻസിനും ഉത്തരവാദിത്തമുണ്ട്. അവർ തെറ്റ് ചെയ്തതിൽ ആ കുട്ടികൾക്ക് മാത്രമല്ല നമ്മുടെ പേരൻസിനും ഒരുപാട് പങ്കുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തുക. ഈ ഒരു ഷഹബാസിന്റെ കുറ്റക്കാരായ ആ ഒരു അഞ്ച് കുട്ടികൾക്ക് എന്തായാലും നിയമം അനുസരിക്കുന്ന കറക്റ്റ് ആയിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടുക തന്നെ വേണം. നമ്മളൊരു കുട്ടികളല്ലേ എന്ന് കരുതിയിട്ട് അവരെ പരിഗണിച്ച് വിടുമ്പോൾ നാളെ ഇതിനും വലിയ തെറ്റുകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നിയമം അവർക്ക് കൊടുക്കുന്നത്. ഇന്ന് അവർ ചെയ്ത ആ ഒരു തെറ്റിന് ശിക്ഷ കിട്ടിയാലാണ് നാളെ ഞാനൊരു തെറ്റ് ചെയ്താൽ എനിക്ക് ശിക്ഷ കിട്ടും എന്നുള്ള ഒരു പേടി ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ അവരത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ എന്ന് നമ്മൾ തന്നെ അവർ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. നീ ഒരു തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ നീ ഒരു കൊലപാതകം ചെയ്താൽ നിനക്ക് ഇത്രേ ഉള്ളൂ. ഏഹ് നമ്മൾ ആ ഒരു പേടി സത്യം പറഞ്ഞാൽ നമ്മുടെ നിയമം തല്ലിക്കെടുത്തുകയാണ്. ഇതാവണം നമ്മുടെ നിയമം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിയമം എന്നോ പൊളിച്ചെഴുതി തിരുത്തി വ്യക്തമായിട്ടുള്ളൊരു നിയമം. ഒരു തെറ്റ് ചെയ്താൽ എന്താണ് അതിൻ്റെ ശിക്ഷ, ആ ഒരു തെറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കണം, ഈ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ ശിക്ഷ കിട്ടും എന്നുള്ള ഒരു നിയമം നമ്മുടെ നാട്ടിൽ വരണം.